നമസ്കാരം. സങ്കടങ്ങളില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നതല്ല. നിങ്ങളുടെ ജീവിതത്തിലെ പലപ്പോഴും വലിയ ആഗ്രഹങ്ങൾ തന്നെ നിങ്ങളുടെ എല്ലാവിധ സങ്കടങ്ങളും മാറി സന്തോഷകരമായ ജീവിതം വന്നുചേരണം എന്നതായിരിക്കും. എന്നാൽ അത്തരത്തിലുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ സങ്കടങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നതായ ചില കാര്യങ്ങളാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുവാനായി പോകുന്നത്. അതിനായി ഇവിടെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. രണ്ട് പക്ഷികളുടെ ചിത്രമാകുന്നു. അതിൽ ഒന്നാമത്തേത് മൈനയുടെ ചിത്രവും രണ്ടാമത്തേത് കാക്കയുടെ ചിത്രവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിങ്ങളുടെ ഇഷ്ടദേവതയെ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ രണ്ട് നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്ന് കൃത്യമായി അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ ചിത്രമായ മൈനയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ ഇതുവരെയുള്ള നാളുകൾ വളരെയധികം സങ്കടങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും അല്ല എങ്കിൽ കൂടിയും ചില കാര്യങ്ങളിലെങ്കിലും ഭാഗ്യം നിങ്ങൾക്ക് തുണയായി നിൽക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളിൽ ഭാഗ്യത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതായത് ചില ധനപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ചില സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും, അതായത് ധനപരമായ സമ്മാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും ചില സഹായങ്ങൾ, അതായത് അത് ധനമാകാം അല്ലെങ്കിൽ ചില ഉപദേശങ്ങളാകാം, ധനം അല്ലെങ്കിൽ നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സഹായകരമായിട്ടുള്ള ചില ഉപദേശങ്ങളാകാം. അത്തരത്തിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചിതരായ വ്യക്തികളുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള ചില അനുകൂലമായ ഫലങ്ങൾ കാണുവാൻ കഴിയുന്നു. അതിനാൽ ആ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ സംസാര വിഷയങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തുകയാണെങ്കിൽ ചില തർക്കങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ജോലി അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ നിന്നും ഒരു സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്കുള്ള ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. കൂടാതെ പല പുതിയ വ്യക്തികളുമായുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാകുന്നത് മൂലം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ചങ്ങാത്തം സൃഷ്ടിക്കുന്നത് മൂലം ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കുണ്ടാകും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. എങ്കിൽ കൂടിയും ധനപരമായ വ്യവഹാരങ്ങളിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെയല്ല എങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ തന്നെ ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം അപമാനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും നിങ്ങളുടെ മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്നതായ കാര്യങ്ങൾ തന്നെയാകുന്നു. കൂടാതെ ചില അവഗണനകൾ, അതായത് വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലുമുള്ള അവഗണനകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള സങ്കടങ്ങൾക്കെല്ലാം ഒരു മാറ്റം അല്ലെങ്കിൽ ഇതിനെല്ലാം ഒരു പരിഹാരമായി എല്ലാവരും അംഗീകരിക്കുന്നതായ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ പെട്ടെന്ന് തന്നെ മോചനം നേടും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള സങ്കടങ്ങളിലെല്ലാം നിങ്ങൾ തളർന്നു പോകുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് പ്രത്യേകം ഓർക്കേണ്ടത്. അതുപോലെ തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില തർക്കങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട് എങ്കിൽ കൂടിയും അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങൾക്ക് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിലനിൽക്കുന്നതായ ചില തർക്കങ്ങൾ, അതായത് കുടുംബാംഗങ്ങളിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടായതായ ചില തർക്കങ്ങൾ അല്ലെങ്കിൽ നിലനിൽക്കുന്നതായ തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ അവസരങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരാനിരിക്കുന്നത്. പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം നല്ല കാലം ആണെന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. അതായത് എല്ലാം കൊണ്ടും നല്ലതാണ് എന്ന് പറയുവാൻ കഴിയില്ല എങ്കിൽ കൂടിയും ചില കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കുന്നതായ സമയം തന്നെയാണ്. അതിനാൽ ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്പം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതാണ്. കൂടാതെ കുടുംബക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വേണ്ട വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്.
ഇനി രണ്ടാമത്തെ ചിത്രമായ കാക്കയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അപമാനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും തന്മൂലം തന്നെ വളരെയധികം വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെയധികം അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. കൂടാതെ പലപ്പോഴും പല അവസരങ്ങളിലായി ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് വളരെയധികം വിഷമങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതും അല്ലെങ്കിൽ ചില തിരിച്ചടികൾ മൂലം അല്ലെങ്കിൽ ചതികൾ മൂലം വഞ്ചന മൂലം നിങ്ങൾക്ക് വളരെയധികം വിഷമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള സമയം ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. നിങ്ങൾ വളരെയധികം പിതൃപ്രീതിയുള്ള വ്യക്തികൾ തന്നെയാണ് എന്ന് തന്നെയാണ് ഈ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തതിലൂടെ കാണുവാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതായത് കാക്കയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ വളരെയധികം പിതൃപ്രീതി ഉള്ള വ്യക്തികളാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ജീവിതത്തിൽ പിതൃപ്രീതി ഉണ്ട് എങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കൂടാതെ തന്നെ ശനിദോഷങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും എന്നുകൂടി കാണുവാൻ കഴിയുന്നുണ്ട്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായ ശനീശ്വരനുമായി ബന്ധപ്പെട്ട ചില ദോഷങ്ങളെല്ലാം അകലുന്നതിന് ഈ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് അത്തരത്തിലുള്ള ദോഷങ്ങളെല്ലാം അകലും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അതായത് അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. നിങ്ങൾ പ്രധാനമായും ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സഹായകരമാകും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ തന്നെയാണ് വന്ന് ഭവിക്കുവാനിരിക്കുന്നത്. അത് തൊഴിലുമായി ബന്ധപ്പെട്ടതാകാം, അതല്ല എങ്കിൽ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടാകാം, അതുമല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടാകാം. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് പോലും ഭാഗ്യം വന്നു ചേരുന്നതായ അവസരങ്ങളാണ് വന്നു ചേരാനിരിക്കുന്നത്. അതായത് ധനപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി സമ്പൽ സമൃദ്ധിയാണ് നിങ്ങളെ തേടി വരുന്നത് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. പലപ്പോഴും പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും പല പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന കൂട്ടർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ആവശ്യകരമായ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ കടാക്ഷം മൂലം നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. കാരണം ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്നതായ ഒരു സമയം തന്നെയാകുന്നു. ഈശ്വരാധീനം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നത് മൂലം കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. അതിനാൽ തന്നെ ഈ ഈശ്വരാധീനം ഇതുപോലെ തന്നെ നിലനിർത്തി പോകുവാനായി നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തണം എന്നുള്ള കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ നിത്യവും ഉരുവിടുന്നതും ഏറെ ഗുണകരമായിരിക്കും. വിവാഹവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഭാഗ്യം മൂലം നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് കൂടി അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചില പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള കണ്ടുമുട്ടലുകൾ മൂലം നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ ധനപരമായ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.